നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സിലിണ്ടറുകളും തടികളും പോലുള്ള വസ്തുക്കളെ ട്രാക്കുകളിൽ സ്ഥാപിച്ച് ട്രെയിനുകൾ പാളം തെറ്റിക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ഉയർന്നിരിക്കുന്നു. ട്രെയിനുകൾ പാളം തെറ്റിക്കുന്നത് എങ്ങനെയെന്നതിനെക്കുറിച്ചുള്ള പരിശീലനം ചില മദ്രസകൾ നൽകുന്നതായാണ് റിപ്പോർട്ട്. ദേശീയ അന്വേഷണ ഏജൻസിയുടെയും NIA, Uttar Pradesh ഭീകരവിരുദ്ധ സേനയുടെയും ATS നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ jhansi, കാൺപൂർ മേഖലകളിലെ ട്രെയിനുകൾ ലക്ഷ്യമിട്ടുള്ള ഗൂഢാലോചന കണ്ടെത്തിയത്. റിപ്പോർട്ട് അനുസരിച്ച് ഈ മദ്രസകളിലെ വിദ്യാർത്ഥികളെ തീവ്രവാദികളാക്കി തീവണ്ടികൾ പാളം തെറ്റിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നു. ചില യുവാക്കൾക്ക് ഇത്തരം പ്രവൃത്തികൾ ചെയ്യാനുള്ള മാർഗങ്ങളെക്കുറിച്ച് വ്യക്തമായ പരിശീലനം ലഭിക്കുന്നുണ്ടെന്ന് ഏജൻസികൾ വെളിപ്പെടുത്തി. ഈ പരിശീലനം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് നടത്തുന്നത്. റെയ്ഡുകളിൽ നിരവധി കുറ്റകരമായ വീഡിയോകളും കണ്ടെടുത്തു. ഈ വീഡിയോകളിൽ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ട്രെയിനുകൾ ലക്ഷ്യമിടാൻ യുവാക്കളെ പ്രേരിപ്പിക്കുക മാത്രമല്ല, പദ്ധതികൾ എങ്ങനെ നടപ്പാക്കണം എന്നതിനെക്കുറിച്ച് വിശദമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. അന്വേഷണത്തിൽ ഒരു പ്രധാന പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. madrassa അധ്യാപകനായ mufti khalid nadvi ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വിധേയനാണ്. വ്യാഴാഴ്ച NIAയും ATSും mufti khalid നദ്വിയുടെ വസതിയിൽ റെയ്ഡ് നടത്തിയിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുമ്പ് മണിക്കൂറുകളോളം ഇയാളെ ചോദ്യം ചെയ്തു. എന്നിരുന്നാലും അന്വേഷണ സംഘത്തിന്റെ വാഹനവ്യൂഹം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഗണ്യമായ എണ്ണത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വൻ ജനക്കൂട്ടം വാഹനവ്യൂഹത്തെ ആക്രമിക്കുകയും നദ്വിയെ ബലമായി മോചിപ്പിക്കുകയും ചെയ്തു. പ്രാദേശിക മസ്ജിദിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് സംഘടിച്ചെത്തിയ ജനക്കൂട്ടം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പിന്നീട് നദ്വിയെ വീണ്ടും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളുടെ പക്കൽ നിന്ന് ലാപ്ടോപ്പും മൊബൈൽ ഫോണും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തു. തീവ്രവാദ പ്രവർത്തനങ്ങളുമായി വിദേശ ഫണ്ടിങ്ങുമായും ബന്ധപ്പെടുത്തുന്ന നിർണായക തെളിവുകൾ ഈ ഇനങ്ങളിൽ അടങ്ങിയിരിക്കാമെന്ന് അധികൃതർ സംശയിക്കുന്നു. പ്രാഥമിക റൗണ്ട് ചോദ്യം ചെയ്യലിന് ശേഷം നദ്വിയെ വിട്ടയച്ചെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ ഇയാൾ സംശയത്തിന്റെ നിഴലിൽ ഉള്ള വ്യക്തിയായി തുടരുന്നു. ജനക്കൂട്ടത്തിന്റെ നടപടികളോട് പ്രതികരിച്ച് വാഹനവ്യൂഹത്തെ ആക്രമിച്ചതിനും തടവുകാരനെ മോചിപ്പിച്ചതിനും ഏകദേശം 100 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഉൾപ്പെട്ടവരെ കണ്ടെത്താനും പിടികൂടാനുമാണ് റെയ്ഡ് നടന്നത്. കഴിഞ്ഞ 3 മാസമായി jhansi, കാൺപൂർ മേഖലകളിൽ സബർമതി എക്സ്പ്രസ്, കാളിന്ദി എക്സ്പ്രസ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന ട്രെയിനുകൾ പാളം തെറ്റിക്കാൻ നിരവധി ശ്രമങ്ങൾ നടന്നിരുന്നു. ചില സന്ദർഭങ്ങളിൽ റെയിൽവേ ജീവനക്കാരോ ജാഗ്രതയുള്ള നാട്ടുകാരോ ട്രാക്കുകളിൽ നിന്ന് അപകടകരമായ വസ്തുക്കളെ കണ്ടെത്തി നീക്കം ചെയ്ത് സാധ്യമായ ദുരന്തങ്ങൾ തടഞ്ഞിരുന്നു. വന്ദേ ഭാരത് എക്സ്പ്രസിലും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഇതേ മേഖലയിൽ കല്ലേറുണ്ടായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. NIAയുടെയും ATSന്റെയും അന്വേഷണത്തിൽ നിന്നുള്ള വെളിപ്പെടുത്തലുകൾ പൊതുസുരക്ഷയെ തുരങ്കം വയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സമൂലമായ പ്രവർത്തനങ്ങളുടെ ആഴത്തിലുള്ള പ്രവണതയെ ഉയർത്തിക്കാട്ടുന്നു. News desk, Janmabhumi.